കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊല അതായിരുന്നു കോട്ടയം നട്ടാശ്ശേരി പ്ലാത്തറയിൽ കെവിൻ വധക്കേസ്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് ഞായറാഴ്ച പുലർച്ചെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. മാനാനത്തുള്ള ജോസഫിൻ്റെ വീട്ടിലേക്ക് ഒരു സംഘം ആളുകൾ ഇരച്ചെത്തി. അവർ പതിമൂന്ന് പേരുണ്ടായിരുന്നു. ശബ്ദവും ബഹളവും കേട്ട് എല്ലാവരും ഞെട്ടി ഉണർന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലായില്ല. ബഹളത്തിനിടയിൽ ഇരച്ചു കയറിയെത്തിയ അക്രമികൾ ജോസഫിന്റെ മകൻ കെവിനെയും ഇവരുടെ ബന്ധുവായ അനീഷ് സെബാസ്റ്റ്യനെയും ബലമായി വലിച്ചു പുറത്തിറക്കി. ആ പതിമൂന്ന് പേരുടെ കായിക ബലത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കെവിനെയും അനീഷിനെയും വലിച്ചു പുറത്തിറക്കിയ അക്രമികൾ അവരെ തങ്ങൾ വന്ന കാറിൽ തന്നെ ബലമായി കയറ്റി. പിന്നെ അതിവേഗത്തിൽ കാർ ഓടിച്ചുപോയി. ബഹളം കേട്ട് അയൽക്കാരൊക്കെ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കെവിനെയും അനീഷിനെയും കൊണ്ട് അക്രമികൾ കടന്നിരുന്നു. അപ്പോഴേക്കും നേരം പുലർന്നു. ജോസഫും കെവിൻ്റെ ഭാര്യ നീനുവും അയൽക്കാരുമെല്ലാം കൂടി കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെത്തി. നീനു തൻ്റെ ഭർത്താവിനെ ഒരു സംഘം ആളുകൾ വീടാക്രമിച്ച് തട്ടിക്കൊണ്ടുപോയെന്ന് പരാതി നൽകി. എന്നാൽ അവളുടെ പരാതി സ്വീകരിക്കാനോ തട്ടിക്കൊണ്ടുപോയവരെക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നും അന്നത്തെ Gandhinagar S I M S Shibu തയ്യാറായില്ല. രാവിലെ പതിനൊന്ന് മണിയായപ്പോഴേക്കും അനീഷിനെ അക്രമികൾ കോട്ടയം സംക്രാന്തി ജംഗ്ഷനടുത്ത് ഇറക്കിവിട്ടു. അപ്പോഴേക്കും തട്ടിക്കൊണ്ടുപോയിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. ഈ ആറേഴ് മണിക്കൂറുകൾ കൊണ്ട് അനീഷിനെ അക്രമികൾ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റ അവശനായ അനീഷ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. അനീഷിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പക്ഷേ കെവിനെ കുറിച്ച് അന്വേഷിക്കാൻ അവർ തയ്യാറായില്ല. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തോ പരിപാടിക്കായി കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കണം, വേണ്ടത്ര പോലീസുകാരില്ല, അത് കഴിഞ്ഞ് വേണമെങ്കിൽ അന്വേഷിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എസ് ഐ ഒഴിഞ്ഞു മാറി. അപ്പോഴേക്കും ഈ വാർത്ത മാധ്യമങ്ങൾ അറിഞ്ഞിരുന്നു. മാധ്യമങ്ങളിലൂടെ വാർത്ത പുറത്തു വന്നതോടെ പോലീസ് ഉണർന്നു പ്രവർത്തിച്ചു. കൊണ്ടുപിടിച്ച അന്വേഷണം തുടങ്ങി. മാധ്യമങ്ങൾ കൂടി സംഭവം ഏറ്റെടുത്തതോടെ പോലീസ് സമ്മർദ്ദത്തിലായി. മുഖ്യമന്ത്രിയും വിഷയത്തിൽ ഇടപെട്ടു. അതോടെ അന്വേഷണത്തിന്റെ വേഗത കൂടി. പലയിടങ്ങളിലും പോലീസ് പരിശോധന നടത്തി. തന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ട് അക്രമി സംഘം കെവിനുമായി കടന്നു എന്നല്ലാതെ അവർ എങ്ങോട്ടാണ് പോയത് എന്നുള്ള കൂടുതൽ വിവരങ്ങളൊന്നും അനീഷിനും അറിയില്ലായിരുന്നു. പോലീസിന്റെ അന്വേഷണം വളരെ ഊർജിതമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ കൊല്ലം ജില്ലയിലെ ചാലിയക്കര തോട്ടിൽ ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. അത് കെവിൻ്റേതായിരുന്നു. അക്രമി സംഘം കെവിനെ ക്രൂരമായി കൊലപ്പെടുത്തി തോട്ടിൽ തള്ളിയിരുന്നു. കെവിൻ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നതോടെ പ്രതിപക്ഷ കക്ഷികളും യുവജന സംഘടനകളുമെല്ലാം പ്രതിഷേധവുമായി ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചെത്തി. സംഭവം കൂടുതൽ വിവാദങ്ങളിലേക്ക് കടന്നു.
പ്രതിഷേധം ശക്തമായതോടെ കോട്ടയം എസ് പിയെയും ഡിവൈഎസ്പിയെയും മണിക്കൂറുകൾക്കകം സ്ഥലം മാറ്റി. ഗാന്ധിനഗർ സ്റ്റേഷനിലെ എസ് ഐയെയും എ എസ് ഐയെയും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരെയും സസ്പെൻഡ് ചെയ്തു. വിജയ് സാക്കറെ ഉൾപ്പെടെയുള്ള രണ്ട് ഐ ജിമാരുടെ നേതൃത്വത്തിൽ ആറ് സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ നീനുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. കേസിലെ രണ്ടാം പ്രതിയും ഡിവൈഎഫ്ഐ നേതാവുമായ നിയാസ് ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികളെ പോലീസ് ആദ്യം പിടികൂടി. ഒന്നാം പ്രതി നീനുവിന്റെ സഹോദരൻ സാനു ചാക്കോയായിരുന്നു. അപ്പോഴേക്കും അയാൾ ഒളിവിൽ പോയിരുന്നു. മറ്റൊരു പ്രതിയും നീനുവിന്റെ അച്ഛനുമായ ചാക്കോ ജോണും സാനു ചാക്കോയും പിന്നീട് കണ്ണൂർ കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പോലീസിന് ഒരാഴ്ച മാത്രമേ വേണ്ടി വന്നുള്ളൂ. നീനുവിന്റെ സഹോദരൻ സാനു ചാക്കോ, നീനുവിന്റെ ഉമ്മ രഹനയുടെ സഹോദരന്റെ മകൻ നിയാസ് മോൻ എന്ന ചിന്നു, നിയാസിന്റെ ബാപ്പയുടെ വളർത്തുമകൻ ഇഷാൻ ഇസ്മയിൽ, നീനുവിന്റെ അമ്മാവന്റെ മകൻ നിയാസ്, നിയാസിന്റെ സുഹൃത്തും ഓട്ടോ ഡ്രൈവറുമായിരുന്ന മനു മുരളീധരൻ, ഷിഫിൻ, നിഷാദ്, കെവിനെ തട്ടിക്കൊണ്ടുപോയ കാറിന്റെ ഡ്രൈവറും നിയാസിന്റെ സുഹൃത്തുമായ ടിറ്റു ജെറോം, ഫസിൽ, ഷാനു ഷാജഹാൻ എന്നിവരായിരുന്നു ഒന്ന് മുതൽ പത്ത് വരെ പ്രതികൾ. ഇതിനിടെ കെവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മുങ്ങി മരിച്ചു എന്നുള്ളതായിരുന്നു ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ അയാളുടെ തലയിലും ജനനേന്ദ്രിയത്തിലും മുറിവുകളും ചതവുകളും ഉണ്ടായിരുന്നു. പതിനാല് മുറിവുകളാണ് കെവിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇടിയേറ്റതിന്റെ ചതവും ഉരച്ചിലുകളുമല്ലാതെ മരണത്തിന് കാരണമാകുന്ന മുറിവുകളൊന്നുമില്ലായിരുന്നു. എന്നാൽ കൊലപ്പെടുത്തിയത് തങ്ങളല്ലെന്നും കെവിനെ തട്ടിക്കൊണ്ടുവരുന്നതിനിടയിൽ മർദ്ദിച്ചിരുന്നുവെന്നും പ്രതികൾ സമ്മതിച്ചു. മർദ്ദനമേറ്റ അവശനായ കെവിനെ തെന്മലയിലെത്തിച്ച് കാറിൽ നിന്ന് പുറത്തേക്കിറക്കി കിടത്തിയപ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും ആ ശ്രമത്തിനിടയിൽ തോട്ടിൽ വീണാണ് മരണം സംഭവിച്ചതെന്നും പ്രതികൾ പറഞ്ഞു. എന്നാൽ നീന്തലറിയാവുന്ന കെവിൻ മുട്ടൊപ്പമുള്ള തോട്ടിലെ വെള്ളത്തിൽ മുങ്ങി മരിക്കില്ലെന്നും അവനെ മുക്കിക്കൊന്നതാണെന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലായി. അതുമാത്രമല്ല, അവനെ കൊല്ലാം, ഞാൻ ചെയ്തോളാം, കെവിൻ തീർന്നു എന്ന് സാനു തൻ്റെ സുഹൃത്തിനയച്ച വാട്സാപ്പ് സന്ദേശവും പോലീസ് കണ്ടെടുത്തു. റെക്കോർഡ് വേഗത്തിലായിരുന്നു കെവിൻ വധക്കേസിന്റെ അന്വേഷണവും കുറ്റപത്രവും പൂർത്തിയായത്. എൺപത്തിയഞ്ച് ദിവസം കൊണ്ട് പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രം അന്വേഷണ ഉദ്യോഗസ്ഥനായ ഗിരീഷ് പി സാരഥി ഏറ്റുമാനൂർ കോടതിയിൽ സമർപ്പിച്ചു. കൊലപാതകത്തിനു കാരണം ദുരഭിമാനം എന്നായിരുന്നു കുറ്റപത്രത്തിൽ. അതായത് ദുരഭിമാന കൊല. നീനുവിന്റെ സഹോദരൻ സാനു ചാക്കോയുടെ നേതൃത്വത്തിലുള്ള അക്രമി സംഘം കെവിനെ തട്ടിക്കൊണ്ടുപോയി ചാലിയക്കരയ്ക്കടുത്തുള്ള തോട്ടിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. കേസിലെ പ്രധാന സാക്ഷികൾ കൊല്ലപ്പെട്ട കെവിന്റെ ഭാര്യ നീനുവും അക്രമികൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് വഴിയിൽ തള്ളിയ ബന്ധു അനീഷുമായിരുന്നു. കൈക്കൂലി വാങ്ങി പ്രതികളെ സഹായിച്ചതിന്റെ പേരിൽ എ എസ് ഐ ബിജുവും ഡ്രൈവർ എം എൻ അജയകുമാറും രണ്ടായിരത്തി പതിനെട്ട് മെയ് മുപ്പത്തിയൊന്നിന് അറസ്റ്റിലായി. ഫെബ്രുവരി പതിനാറിന് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ Gandhinagar S I M S ഷിബുവിന് പിരിച്ചുവിടൽ notice നൽകി. പിന്നീട് ഇയാളെ പിരിച്ചുവിട്ടു. അജയ്കുമാറിന്റെ മൂന്ന് വർഷത്തെ സർവീസ് ആനുകൂല്യങ്ങൾ റദ്ദാക്കി. കെവിനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതി കിട്ടിയ ഉടൻ ബിജു നീനുവിന്റെ അച്ഛൻ ചാക്കോയെ വിളിച്ചു. പരാതിയിൽ കാണിച്ചിരുന്ന നമ്പർ ചാക്കോയുടേതായിരുന്നു. ഫോണെടുത്ത ചാക്കോ എ എസ് ഐയോട് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാം കുഴപ്പമായി, പെട്ടെന്ന് മാറണം എന്ന് ആരോടോ പറയുന്നത് ബിജു കേട്ടു.
കെവിനെ തട്ടിക്കൊണ്ടു പോകാനായി സാനുവും സംഘവും വന്ന കാറ് രാത്രി പട്രോളിങ്ങിനിടെ ബിജു പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് സാനുവിന്റെ പാസ്പോർട്ട് കണ്ടെടുത്തു. ആ പാസ്പോർട്ടിലെയും നീനു പരാതിയിൽ പറഞ്ഞിരുന്ന ചാക്കോയുടെയും മേൽവിലാസം ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞുവെങ്കിലും നടപടിയൊന്നും എടുത്തില്ല. നടപടിയെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷേ കെവിൻ കൊല്ലപ്പെടുമായിരുന്നില്ല. ഇതിനിടെ കെവിനെ തട്ടിക്കൊണ്ടുപോയ നാലാം പ്രതി നിയാസിന്റെ കാർ കർശനമായ ഉപാധികളോടെ വിട്ടു നൽകാൻ കോടതി നിർദ്ദേശിച്ചു. സംഭവശേഷം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന കാർ നശിച്ചു പോകുമെന്ന പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം കണക്കിലെടുത്താണ് വിൽക്കരുത്, രൂപമാറ്റം വരുത്തരുത്, നിറം മാറ്റരുത്, മറ്റൊരാൾക്ക് കൈമാറരുത്, എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാക്കണം എന്നീ വ്യവസ്ഥകളോടെ കാർ വിട്ടു നൽകിയത്. ഇതിനിടയിൽ ജാമ്യത്തിലിറങ്ങിയ രണ്ട് പ്രതികൾ സാക്ഷിയെ മർദ്ദിച്ചു. അതോടെ അവരുടെ ജാമ്യം റദ്ദാക്കി ജയിലിലേക്ക് അയച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ കേസിന്റെ പ്രാഥമിക വാദം തുടങ്ങി. പിന്നീട് ഏപ്രിൽ ഇരുപത്തിനാലിന് തുടങ്ങിയ വിചാരണ തൊണ്ണൂറ് ദിവസം നീണ്ടുനിന്നു. ദിവസവും രാവിലെ പത്തു മണിക്ക് കോടതി ചേർന്നാണ് വിചാരണ നടത്തിയത്. ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടെ വേനൽക്കാല അവധി പത്തു ദിവസമാക്കി ചുരുക്കിയായിരുന്നു കോടതിയുടെ പ്രവർത്തനം. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സി എസ് അജയന്റെ നേതൃത്വത്തിൽ നൂറ്റി എൺപത്തിയാറ് സാക്ഷികളിൽ നൂറ്റി പതിമൂന്ന് പേരെ മൂന്ന് മാസത്തിനുള്ളിൽ വിസ്തരിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് രേഖകൾ ഹാജരാക്കി. മൊബൈൽ ഫോൺ ലൊക്കേഷനും വാട്സാപ്പ് ചാറ്റുകളും സി സി ടി വി ദൃശ്യങ്ങളും അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും കേസിൽ നിർണായകമായി. ആറ് സാക്ഷികൾ കൂറുമാറി. കെവിനെ തട്ടിക്കൊണ്ടുപോകാനായി കോട്ടയത്തെത്തിയ സംഘം ഗാന്ധിനഗറിലെ കേരള ടൂറിസ്റ്റ് ഹോമിൽ മുറിയെടുത്തിരുന്നു. കേസിലെ ഇരുപത്തിമൂന്നാം സാക്ഷിയായ ലോഡ്ജ് മാനേജർ അനിൽകുമാർ പ്രതികളെ കോടതിയിൽ തിരിച്ചറിഞ്ഞു. കെവിനോടൊപ്പം തട്ടിക്കൊണ്ടുപോയ അനീഷിന്റെ വീടിനടുത്ത് വാളുമായി ഒരു കാറിലെത്തിയ സംഘത്തെ കണ്ടെന്നും ഈ വിവരം അപ്പോൾ തന്നെ അനീഷിന്റെ സഹോദരൻ സിബിയെ വിളിച്ച് അറിയിച്ചെന്നും അനീഷിന്റെ അയൽവാസിയും രണ്ടാം സാക്ഷിയുമായ ജോസഫ് എന്ന ബേബിയും മൊഴി നൽകി. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അനീഷിന്റെ വീടിനടുത്ത് ചില ചെറുപ്പക്കാരെ കണ്ടതായും ഇവരുടെ വാഗണാർ കാർ പോലീസ് സംഘം പോലീസ് പട്രോളിംഗ് സംഘം പരിശോധിക്കുന്നത് കണ്ടതായും പത്രവിതരണക്കാരൻ ജോൺ ജോസഫും മൊഴി നൽകി. തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ തലേ ദിവസം നീനുവിന്റെ അമ്മ രഹ്ന മാന്നാനത്തെത്തി ഭീഷണിപ്പെടുത്തിയതായി അനീഷ് മൊഴി നൽകി. ജൂലൈ മുപ്പതിന് വിചാരണ പൂർത്തിയായി. കെവിനോടൊപ്പം പ്രതികൾ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രധാന സാക്ഷിയായ അനീഷിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരേ സ്റ്റൈലിൽ മുടിവെട്ടി വെള്ള ഡ്രസ്സും ധരിച്ചാണ് പ്രതികൾ കോടതിയിലെത്തിയത്. കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി സി ജയചന്ദ്രൻ പ്രതികൾക്ക് വിധിച്ചത് ഇരട്ട ജീവപര്യന്തമാണ്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോയി വിലപേശൽ, ഭവനഭേദനം, നാശനഷ്ടമുണ്ടാക്കൽ, തടഞ്ഞുവയ്ക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിരുന്നത്. ദുരഭിമാന കൊലയെ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്ന സുപ്രീം കോടതി വിധിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെട്ടത്. പ്രതികളുടെ പ്രായവും മുമ്പ് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്നുള്ളതും കണക്കിലെടുത്ത് പ്രതികളെ വധശിക്ഷയിൽ നിന്ന് കോടതി ഒഴിവാക്കി. പ്രതികളായ സാനു ചാക്കോയും ഇഷാനും നാൽപ്പതിനായിരം രൂപയും ഷിബിൻ അൻപത്തി അയ്യായിരം രൂപയും മറ്റു പ്രതികളെല്ലാവരും അൻപതിനായിരം രൂപ വീതവും പിഴയായി ഒടുക്കണമെന്നും ആ പിഴത്തുകയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ നീനുവിനും ഒരു ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി പരിക്കേൽപ്പിച്ച അനീഷിനും നൽകണമെന്നും കോടതി വിധിച്ചു. ഇതുകൂടാതെ കെവിന്റെ കുടുംബത്തിന് ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകണം.
നീനുവിൻ്റെ അച്ഛൻ ചാക്കോ ഉൾപ്പെടെയുള്ള നാല് പ്രതികളെ വെറുതെ വിട്ടു. വെറുതെ വിടാൻ നിയമത്തിലെ പഴുതുകൾ തുണയാകുമെന്ന പ്രതീക്ഷയോടെ കോടതിയിലെത്തിയ പ്രതികൾ വിധിയറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജയിലിലേക്ക് പോയത്. സംഭവം നടന്ന് കൃത്യം നാനൂറ്റി നാൽപ്പത്തി എട്ട് ദിവസമായപ്പോൾ കോടതി വിധി പ്രഖ്യാപിച്ചു. കേസിൽ വിചാരണ നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും കെവിൻ്റെ അച്ഛൻ ജോസഫ് കോടതിയിൽ എത്തുമായിരുന്നു. എന്നാൽ വിധി പറയുന്ന ദിവസം അദ്ദേഹം കോടതി മുറിയുടെ വാതിൽക്കലില്ലായിരുന്നു. വിധി കേൾക്കാനുള്ള മനക്കരുത്ത് ജോസഫിനില്ലായിരുന്നു. വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് നട്ടാശ്ശേരിയിലെ ആ കൊച്ചു വാടക വീട്ടിൽ കെവിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു ജോസഫും ഭാര്യ മേരിയും മകൾ കൃപയും. രാവിലെ മുതൽ തന്നെ ആ പ്രദേശത്ത് വൈദ്യുതി മുടങ്ങിയിരുന്നു. പക്ഷേ വിധി പ്രഖ്യാപിച്ച വാർത്തകൾ വന്നു തുടങ്ങിയ നിമിഷം വൈദ്യുതി വന്നു. പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം എന്നറിഞ്ഞിട്ടും ജോസഫിൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. നിർവികാരനായി അയാളിരുന്നു. കെവിൻ്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് മേരിയും കൃപയും പൊട്ടിക്കരഞ്ഞു. മാധ്യമപ്രവർത്തകർ വീടിന് മുന്നിലെത്തിയിട്ടും ഏറെ നേരം കഴിഞ്ഞാണ് ജോസഫ് പുറത്തേക്കിറങ്ങിയത്. മുഖ്യപ്രതികൾക്ക് വധശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജോസഫ് നിരാശയിലായിരുന്നു. മകനെ നഷ്ടപ്പെട്ട ആ വേദനയ്ക്കിടയിലും അമ്മ മേരി പറഞ്ഞു, ഒത്തിരി പ്രതീക്ഷകളോടെ വളർത്തിയതാണ് എൻ്റെ മോനെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പ്രതികൾക്ക് കിട്ടിയ ശിക്ഷ കുറവാണോ കൂടുതലാണോ എന്നൊന്നും എനിക്കറിയില്ല. കേസിൻ്റെ വാദം കേൾക്കാൻ രണ്ടു വട്ടം ഞാൻ കോടതിയിൽ പോയിരുന്നു. ആ രണ്ടു വട്ടവും ചിരിച്ചും കളിച്ചും നിന്ന പ്രതികളെയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. വല്ലാതെ തകർന്നു പോകുമ്പോൾ മോൻ്റെ കല്ലറയിൽ ചെന്നിരിക്കും. നീനു എന്നും വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. ജീവിതത്തിൽ അന്നും ഇന്നും പ്രാർത്ഥന മാത്രമേയുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് നീനുവും കെവിനും പരിചയത്തിലാകുന്നത്. ആ പരിചയം പിന്നീട് പ്രണയമായി. നീനുവിൻ്റെ അച്ഛനും അമ്മയും വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നു. ഹോസ്റ്റലിലും ബന്ധുക്കളുടെ വീടുകളിലുമൊക്കെ നിന്നാണ് അവൾ പഠിച്ചത്. ഒരിക്കലും പിരിയാൻ കഴിയാത്ത തരത്തിൽ നീനുവും കെവിനും അടുത്തു. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ വിവാഹം കഴിക്കാൻ നീനുവിൻ്റെ വീട്ടുകാർക്ക് സമ്മതമില്ലായിരുന്നു. അങ്ങനെ നീനു കെവിനോടൊപ്പം ഇറങ്ങിപ്പോന്നു. അവൾ കെവിൻ്റെ വീട്ടിൽ താമസിച്ചു. മെയ് ഇരുപത്തിനാലിന് വിവാഹം കഴിക്കാനുള്ള നടപടികളൊക്കെ അവർ പൂർത്തിയാക്കി. കെവിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളുമെല്ലാം പിന്തുണയുമായി അവരോടൊപ്പമുണ്ടായിരുന്നു. തങ്ങൾ കല്യാണം കഴിക്കാൻ പോകുകയാണെന്ന് നീനു അവളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം നീനുവിൻ്റെ ബന്ധുക്കൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ കെവിൻ്റെ വീട്ടുകാരുമായി അനുരഞ്ജന ചർച്ച നടത്തി. നീനു മടങ്ങിച്ചെല്ലണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ വീട്ടിലേക്ക് പോകാൻ നീനുവോ അവളെ വിടാൻ കെവിനോ തയ്യാറായില്ല. ഒടുവിൽ ഈ വിവാഹം നടത്തി കൊടുക്കാമെന്നുള്ള ഒരു തരത്തിലേക്ക് അവരുടെ ഈ അനുരഞ്ജന ശ്രമം എത്തി. ഒന്നിച്ചു ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് സ്റ്റേഷനിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് നീനുവിൻ്റെ സഹോദരൻ സാനുവും കൂട്ടരും മടങ്ങിപ്പോയത്.
നീനുവിനെ ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടിയതിനു പകരമായി കെവിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. കെവിൻ്റെ മരണത്തോടെ ഇല്ലാതായത് ജീവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇല്ലാതായിപ്പോയ നീനുവിൻ്റെ ജീവിതവും ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകളുമായിരുന്നു. കെവിൻ മരിച്ചതിനു ശേഷം തളർന്നും തകർന്നും ഇരിക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. ജോസഫും മേരിയും അവളെ കൈവിട്ടില്ല. അവരവളെ സ്വന്തം മോളേക്കാൾ ചേർത്ത് പിടിച്ചു. ജോസഫിൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് പൊട്ടിക്കരയുന്ന നീനുവിൻ്റെ മുഖം അന്ന് ഒരുപാട് പേരുടെ നെഞ്ചു പൊള്ളിച്ചിരുന്നു. പിന്നീട് അവൾ പഠിക്കാനായി ബാംഗ്ലൂരിലെ കോളേജിൽ ചേർന്നു. എം എസ് ഡബ്ല്യു പൂർത്തിയാക്കിയ നീനു ഇപ്പോൾ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയാണ്. ഇടയ്ക്ക് നീനു മറ്റൊരു വിവാഹം കഴിച്ചെന്നും ഈ വിവാഹം നടത്തിക്കൊടുത്തത് ജോസഫാണെന്നുമുള്ള വാർത്ത പരന്നിരുന്നു. എന്നാൽ അത് വാസ്തവമല്ലെന്ന് ജോസഫ് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് എസ്കോർട്ട് പോയതുകൊണ്ടാണ് കേസ് വൈകിയതെന്ന വിവാദവും പ്രതികളിൽ നിന്ന് പോലീസ് കൈക്കൂലി വാങ്ങിയതും കേസിൽ അന്വേഷണം നടത്താൻ വൈകിയതും അട്ടിമറിക്കാൻ ശ്രമമുണ്ടായതും പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ചതുമൊക്കെ കെവിൻ കൊലക്കേസിനെ ശ്രദ്ധേയമാക്കി. കേസിലെ പ്രതിയായ ടിറ്റു ജെറോമിന് ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് മർദ്ദനമേൽക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നീനു ഇന്നും നീറുന്നൊരോർമ്മയായി മലയാളികളുടെ മനസ്സിലുണ്ട്. തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലും നടക്കുന്ന നിരവധി ദുരഭിമാന കൊലകളുണ്ടെങ്കിലും കേരളത്തിൽ ഒറ്റപ്പെട്ട ഒന്നായിരുന്നു കെവിൻ വധക്കേസ്.